കേരള കത്തോലിക്ക മെത്രാൻ സമിതിയും തൃശൂർ പറോക്ക് ഗവേഷണ കേന്ദ്രവും സംയുക്തമായി കേരളത്തിലെ മേജർ സെമിനാരികളിലെ വൈദിക പരിശീലനത്തെക്കുറിച്ച് നടത്തുന്ന ത്രിദിന പഠന ശിബിരം തിങ്കളാഴ്ച ആരംഭിക്കുന്നു. തൃശൂർ മേരിമാത മേജർ സെമിനാരിയിലാണ് മാർച്ച് 18 മുതൽ 20 വരെ പഠന ശിബിരം സംഘടിപ്പിച്ചിരിക്കുന്നത്.
വൈദിക പരിശീലനത്തെക്കുറിച്ചുള്ള പഠനശിബിരം ഒരുക്കിയിരിക്കുകയാണ് കേരള കത്തോലിക്ക മെത്രാൻ സമിതിയും തൃശൂർ പറോക്ക് ഗവേഷണ കേന്ദ്രവും. ഒന്നര വർഷമായി കേരള കത്തോലിക്ക സഭയിലെ വൈദിക പരിശീലനത്തെക്കുറിച്ച് പറോക്ക് ഗവേഷണ കേന്ദ്രം കേരള മെത്രാൻ സമിതിയുടെ നിർദ്ദേശപ്രകാരം നടത്തിയ ഗവേഷണ പഠനങ്ങളുടെ ഫലങ്ങൾ സമ്മേളനത്തിൽ അവതരിപ്പിക്കും. കേരളത്തിലെ സെമിനാരികളിലെ വൈദികാർത്ഥികളുടെയും പരിശീലകരുടെയും വിവിധ രൂപതകളിലെ വൈദികരുടെയും പാസ്റ്റർ കൗൺസിൽ അംഗങ്ങളുടെയും ഇടയിൽ വിപുലമായ സർവേകളും നിരവധി ചർച്ചകളും ഇന്റർവ്യൂകളും മറ്റ് പഠനങ്ങളും നടത്തിയതിനു ശേഷമാണ് ഈ പഠന റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. വൈദിക പരിശീലനത്തെക്കുറിച്ച് വത്തിക്കാൻ സമീപകാലത്ത് പുറത്തിറക്കിയ പ്രബോധന രേഖകളാണ് പഠനത്തിന്റെ അടിസ്ഥാനം. അവതരിപ്പിക്കുന്ന പഠനങ്ങളോട് പഠനശിബിരത്തിൽ പങ്കെടുക്കുന്ന പ്രതിനിധികൾ സംവദിക്കുകയും വൈദിക പരിശീലനം കൂടുതൽ മികച്ചതാക്കാനുള്ള നിർദ്ദേശങ്ങൾ മെത്രാൻ സമിതിക്ക് സമർപ്പിക്കുകയും ചെയ്യുന്നതാണ്. KCBC vice president Mar Poly Kannookadan പിതാവിന്റെ നേതൃത്വത്തിൽ മെത്രാൻമാരുടെ ഒരു സമിതി ഈ പഠനത്തിനും ഈ വർക്ക്ഷോപ്പിന്റെ സംഘാടനത്തിനും നേതൃത്വം നൽകി വരുന്നു. നവീകരണ വർഷമാചരിക്കുന്ന കേരള സഭയ്ക്ക് ഈ പഠനം ഏറെ ഉപകാരപ്രദമാണെന്ന് കഴിഞ്ഞ ശീതകാല സമ്മേളനത്തിൽ കേരള മെത്രാൻ സമിതി വിലയിരുത്തിയിരുന്നു. KCBC അധ്യക്ഷൻ മോറോൻ മോർ ബസേലിയോസ് കർദിനാൾ ക്ലീമിസ് കാതോലിക്ക ബാവ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. സമ്മേളനത്തിൽ നിരവധി മെത്രാൻമാരും കേരളത്തിലെ 32 രൂപതകളിൽ നിന്നുള്ള പ്രതിനിധികളും വിവിധ മേഖലകളിലെ വിദഗ്ധരും 6 മേജർ സെമിനാരികളുടെ പ്രതിനിധികളും പങ്കെടുക്കും. CBCI president Mar Andrews താഴത്ത് ഉദ്ഘാടന സമ്മേളനത്തിലും സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ സമാപന സമ്മേളനത്തിലും അധ്യക്ഷത വഹിക്കും. KCBC Secretary General Right Reverend Doctor Alex Vadakkumthala അനുഗ്രഹ പ്രഭാഷണം നടത്തും. പഠനശിബിരത്തിന്റെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി KCBC Deputy Secretary Father Jacob G Palakkappilly, Paroch ഗവേഷണ കേന്ദ്രം എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഫാദർ സൈജോ തൈക്കാട്ടിൽ എന്നിവർ അറിയിച്ചു. Shekinah News, Kochi.